aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത്. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രി, DGP, Malappuram SP, Nilambur CI എന്നിവർക്ക് ബന്ധുക്കൾ പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് പോലീസിൽ നിന്ന് വ്യക്തമായ മറുപടികൾ ലഭിക്കുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. കോഴിക്കോട് പേരാമ്പ്ര ചക്കിട്ടപ്പാറ പിള്ളപ്പെരുവണ്ണ വലിയ വളപ്പിൽ അജയ്കുമാർ എന്ന 23-കാരനാണ് കഴിഞ്ഞ മാസം 22-ന് പുലർച്ചെ 2 മണിക്ക് നിലമ്പൂരിലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ്കുമാർ നിലമ്പൂരിൽ താമസിച്ചിരുന്നത്. 11 ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങുമെത്താത്തതിനെ തുടർന്ന് അജയ്കുമാറിന്റെ പിതാവ് എൻ ദിനേശൻ, മാതാവ് ഷീബ, സഹോദരൻ അർജുൻ, മാതൃസഹോദരി ഷൈബ എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തിയാണ് നിലമ്പൂർ പോലീസ് SHO Sunil പുളിക്കലിനെ നേരിൽ കണ്ട് പരാതി നൽകിയത്. മകന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഉത്തരവാദികളെയും കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്.
തീയതിയാണ്. 12-ാം തീയതി മോൻ 11:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് പോയതാണ് എക്സാമിന് വേണ്ടിയിട്ട് മൈസൂര്. അവൻ 13-ാം തീയതി എക്സാം എഴുതി എന്നെ വിളിച്ചാണ്. 13-ഉം 16-ഉം പരീക്ഷ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരുടെ റൂമിലായിരുന്നു താമസിച്ചത്. 18-ാം തീയതി പിന്നെ ഫഹദ്, സഹസാദ്, സ്വരാജ്, പിന്നെ പേരറിയാത്ത ഒരാളുണ്ട്, അവരുടെ കൂടെയാണ് സ്വാമീന്റെ അടുത്തേക്ക് പോണത്, ബാംഗ്ലൂർ ഫ്ലാറ്റിലേക്ക്. സ്വാമീന്റെ ഫ്ലാറ്റിൽ പോയി. പിന്നെ അവിടെ അമ്മേന്റെ കൂടെയൊക്കെ താമസിച്ച്. അപ്പോൾ അവന് മറ്റേ ഫിറ്റ്സ് ഇളകിയെന്ന് പറഞ്ഞു. അന്നേരം 19-ാം തീയതി അവൻ എന്നെ വിളിച്ചപ്പോഴാണ് പറയുന്നത്, അമ്മ എനിക്ക് ഇങ്ങനെ ഫിറ്റ്സ് ഇളകിയെന്ന്. അപ്പൊ സ്വാമീന്റെ അമ്മേന്റെ മടിയിലേക്ക് വീണ് സ്വാമി തോക്ക് കൊടുത്ത് കയ്യിൽ, അന്നേരം അവന്റെ ഇത് മാറി എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അവനങ്ങനെ ഫിറ്റ്സ് ഇളകിയിട്ടില്ല. ചെറിയൊരു വിറയൽ മാതിരി ഉണ്ടായിരുന്നു, അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്വാമീന്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന്റെ പിറ്റേന്ന് മൈസൂർക്ക് വന്നു. മൈസൂർക്ക് വരുന്ന അവിടെയുള്ള അനൂപ്, അതായത് ബാബുവേട്ടൻ എന്ന് പറയുന്ന ഹോം സ്റ്റേ നടക്കുന്ന മൈസൂരിലാണ്, അവരുടെ അങ്ങോട്ടാണ് വരുന്നത് സ്വാമിയും കുറച്ച് പേരും എല്ലാവരും കൂടി. അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ വിളിച്ച് ഇങ്ങനെ ഞാൻ മൈസൂരാണുള്ളത്. ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് പോരുമോനെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അമ്മ കോളേജിൽ ഡ്രഗ്സിനെതിരായിട്ട് ഒരു ക്യാമ്പയിൻ നടത്തണം സ്വാമീനെയും കൊണ്ടുപോയിട്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റൂ, ഞാനത് കഴിഞ്ഞ് അങ്ങ് വരും. അപ്പൊ പറഞ്ഞ് സ്വാമി നമ്മളറിയാത്ത ആളാണ്, അന്നേരം സ്വാമി നല്ല ആളാണ്, സ്വാമി കുഴപ്പമൊന്നുമില്ല. എന്താണ് സ്വാമി പറഞ്ഞ് വിശ്വസിപ്പിച്ചതെന്നൊന്നും എനിക്കറിയില്ല.
സ്വാമി അത്രയും നല്ല ആളാണെന്നാണ്. അതായത് രണ്ടോ മൂന്നോ ദിവസം മാത്രം പരിചയം സ്വാമിനുള്ളൂ. അല്ല, ഞങ്ങൾക്കാർക്കും സ്വാമിനെ അറിയില്ല. അന്നേരം 20-ാം തീയതി അവിടുന്ന് 19-ാം തീയതി ഇവിടേക്ക് പോന്നു, നിലമ്പൂരേക്ക് വരികയാണ്. നിലമ്പൂരേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ താമസിച്ചത്. 20-ാം തീയതി അവിടെ നിന്ന് 21-ാം തീയതി രാവിലെ എന്തോ ചാനൽ അഭിമുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ വിളിച്ച് 8:30 ആയപ്പോ, രാവിലെ തന്നെ 8:30 ആയപ്പോ വിളിച്ച്. അന്നേരം നല്ല സംസാരമൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സംശയം തോന്നില്ല. ഞാൻ അന്നേരമൊക്കെ പറയുന്നുണ്ട്, മോനെ വീട്ടിലേക്ക് പോരെ, എന്തിനാ അവിടെ നിൽക്കുന്നത്, സ്വാമി എങ്ങനെയുള്ള ആളാണെന്നൊന്നും നമുക്ക് അറിയൂലെന്ന്. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അമ്മ, എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. അപ്പൊ ഞാൻ സ്വാമീൻ്റെ കൂടെ പിന്നെ നിലമ്പൂരിൽ നിന്ന് സ്വാമി പോകുമ്പോ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് 20-ാം തീയതി ഉച്ചയ്ക്ക് വിളിച്ചിട്ട് 21-ാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് പിന്നെ രാത്രി 9:14-നാണ് എന്നെ ലാസ്റ്റ് കോൾ ചെയ്യുന്നത്. അന്നേരം നല്ല ഇതിലാണ് സംസാരിച്ചത്. നാളെ രാവിലെ ഞാൻ എന്തായാലും ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. പക്ഷെ പിന്നെ ഉണ്ടായ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് പോലീസുകാർ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ മോനൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും നിലമ്പൂർ സ്റ്റേഷനിലെത്തണം.
സപ്ലിമെന്ററി പരീക്ഷ എഴുതാനാണ് കഴിഞ്ഞ മാസം 13-ന് മൈസൂരുവിലേക്ക് യുവാവ് പോയത്. സുഹൃത്തുക്കളുമൊത്ത് ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിയെ കാണാൻ പോയിരുന്നു. ശേഷം സ്വാമിയുടെ കൂടെ നിലമ്പൂരിലെത്തി ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു. അജയ് കുമാറിന് താമസിക്കാൻ മറ്റൊരു മുറി എടുത്തു നൽകിയിരുന്നുവെങ്കിലും സ്വാമിയുടെ നാലാം നിലയിലെ മുറിയിൽ നിന്ന് താഴേക്ക് വീണതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് ശേഷം പോലീസ് വിവരമറിയിക്കുമ്പോഴാണ് സ്വാമി വിവരം അറിഞ്ഞതെന്നും പോലീസ് പറയുന്നുണ്ട്. അജയ്കുമാറിനെ ഉടൻ നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. സ്വാമിയുടെ നിയന്ത്രണത്തിലുള്ള 100-ലധികം പേരുള്ള 18-നും 22-നും ഇടയിൽ പ്രായമുള്ളവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിരുന്നു അജയ്കുമാർ. 4 ദിവസം മാത്രം പരിചയമുള്ള സ്വാമിയുടെ കൂടെ എന്തിനാണ് യുവാവിനെ താമസിപ്പിച്ചതെന്ന ചോദ്യം രക്ഷിതാക്കൾ ഉയർത്തുന്നുണ്ട്. രാസലഹരിക്കെതിരെ സ്വാമി ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമെന്നുമാണ് രക്ഷിതാക്കളോട് അജയ് ഫോണിൽ പറഞ്ഞിരുന്നത്. 21-ന് രാത്രി 9:15 വരെ വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ലെന്നും മാതാവ് ഷീബ, മാതൃ സഹോദരി ഷൈബ, സഹോദരൻ അർജുൻ എന്നിവർ പറഞ്ഞു. രാത്രി 11 മണിക്ക് ഒരു സുഹൃത്തിനെ വിളിച്ചതായും പറയുന്നുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹത ഉള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.